കുറേ നാളായിട്ട് ഒരു കല്യാണ biriyani കഴിക്കാനായിട്ട് കൊതിയായിട്ടിരുന്നത്. അപ്പൊ ഇന്നെന്തായാലും ഒരു കല്യാണ biriyani കഴിക്കാൻ വിളിച്ച്. പക്ഷെ നമ്മളാരും കല്യാണം വിളിക്കാത്തതുകൊണ്ട് നമ്മൾ ഓസിനാണ് ഒരു കല്യാണം വിളിക്കാനായിട്ട് പോകുന്നത്. ശ്ശെ, കല്യാണം കഴിച്ച് കല്യാണ biriyani കഴിക്കാനായിട്ട് പോകുന്നത്.
കാട്ട കാട്ട
നമ്മളിവിടെ അക്കുണ്ട്, ബെടായി ഉണ്ട്. നമ്മൾ പോണത് എങ്ങോട്ടാണ്?
ചാത്തന്നൂർ.
ചാത്തല്ലൂര്. കാട്ടടിക്കാനായിട്ടല്ല പോണത്, നമ്മള് സൈറ്റ് വിസിറ്റായിട്ടാണ്.
സൈറ്റ്
പക്ഷെ സൈറ്റ് വിസിറ്റിലാണ് പോണത്. കാരണം നമ്മളെ ഒരു കൂട്ടുകാരന്മാര് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവന്മാരാണ് അവിടെ വിളമ്പ് ഏറ്റെടുത്ത് നടത്തുന്നത്.
അവന്മാര് വിളിച്ച് നോക്കാൻ വേണ്ടി വിളിച്ച് അങ്ങനെ
അപ്പം അതെ, അവര് വിളിച്ച് ആ അവിടുത്തെ വർക്കൊക്കെ നോക്കാനായിട്ടും സൂപ്പർവൈസ് ചെയ്യാനായിട്ട് നമ്മളെ വിളിച്ച് അങ്ങനെ പോയിട്ട് നമ്മൾ food കഴിക്കുന്നു.
ബിരിയാണിയുടെ ടേസ്റ്റ് നോക്കാൻ
അപ്പോൾ അത് കാട്ടയാവുന്നില്ല, പക്ഷെ പക്ഷെ നമ്മൾ പോയി കഴിക്കുന്നു.
അതാണ്, അത്രേ ഉള്ളൂ.
എന്തായാലും ഈയിടയ്ക്കൊന്നും ഒരു കല്യാണം ഒന്നും വിളിച്ച് ഒരു കല്യാണ biriyani തിന്നാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ പോയിട്ട് കഴിക്കുന്നു.
നമ്മൾ
സമയം ഇപ്പൊ ഒരു ഒന്നര ഒന്നേ മുക്കാലാവാറായി. ഇനി ചെല്ലുമ്പോഴത്തേന് അവിടെ നാട്ടുകാരും കുടുംബക്കാരും എല്ലാം പോയിട്ട് കല്യാണ ചെണ്ണും കല്യാണ ചെറുക്കനും മാത്രമേ കാണത്തുള്ളൂ. അപ്പൊ ഈ സമയത്ത് ഇന്ന് കഴിക്കുന്നത് കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. അറിയാവുന്ന ആരെങ്കിലും കണ്ട നാണക്കേടാണ് വൈ.
നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് അവരൊരു ഓഡിറ്റോറിയത്തിന്റെ പേര് മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളായിരുന്നു ഗൈസ്. അത് എവിടാന്ന് അറിയാത്തതുകൊണ്ട് ഞങ്ങൾ മാപ്പൊക്കെ ഇട്ടാണ് അങ്ങോട്ട് പോയത്. ഈ ഹൈവേയുടെയൊക്കെ പണിയെടുക്കുന്നുണ്ട്. ഒരു സർവീസ് റോഡിൽ കൂടെ മാപ്പ് നോക്കി നമ്മൾ പോയതാ. പകുതി എത്തിയപ്പോഴത്തേക്ക് വഴി തീർന്നു ഗൈസ്. ഇനി ഞങ്ങൾ ഈ വന്ന വഴി മൊത്തം തിരിച്ചു പോകണം. ഞങ്ങൾ വണ്ടി തിരിച്ചപ്പോഴല്ല നമ്മൾ മാത്രമല്ല പെട്ടത്, വേറെ ഒരു ചേട്ടനും പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായത്. എന്തായാലും ഗൂഗിൾ മാപ്പ് നമ്മളെ കല്യാണ ഓഡിറ്റോറിയം കാണുന്ന സ്ഥലത്ത് കൊണ്ടെത്തിച്ചു ഗൈസ്. വെളിയിലൊന്നും അറിയാവുന്ന കാര്യം കാണുന്നില്ലെന്ന് തോന്നുന്നു ഗൈസ്. ഇവന്മാരെ ഏതോ മാമന്റെ മോളെ കല്യാണം കണക്കാണ് ഇവന്മാരെ ഇവിടെ കല്യാണത്തിനടുത്ത് കയറി പോണത്. ഇതേ ഈ നിൽക്കുന്നവന്മാരാണ് ഗൈസ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ ആദ്യമേ പറഞ്ഞ വർക്ക് ഏറ്റെടുത്ത് നടക്കുന്ന നമ്മുടെ friends. ഞങ്ങൾ നല്ലോണം ലേറ്റായിട്ട് എത്തിയിട്ടും അവിടെ തിരക്കിന് കുറവൊന്നുമില്ലായിരുന്നു. എന്തായാലും ഇവന്മാർ തന്നെ നമുക്ക് ഇരിക്കാൻ സീറ്റും സെറ്റാക്കി തന്നു. ഇവിടെ നമുക്ക് കടകളിൽ നിന്നൊക്കെ നല്ല biriyani കഴിക്കാൻ കിട്ടുമെങ്കിലും ഇവിടുത്തെ കല്യാണ biriyani കഴിക്കാൻ പ്രത്യേക ടേസ്റ്റ് തന്നെ. എന്തായാലും ദേ ഈ നിൽക്കുന്ന ഗൈസ് നമ്മുടെ വർക്കിന്റെ മെയിൻ മാനേജർ.
ഗൈസ്, വർക്ക് വർക്കിന് വന്നതാണ് ഞാൻ. പക്ഷെ കുമ്മനടിക്കാൻ വേണ്ടി ഞാൻ വന്നേക്കുന്നത്. മുതിര കാണിച്ചു, മുതിര കാണിച്ചു.
വീഡിയോ എന്തെങ്കിലും മാറണം.
ചേട്ടാ, food എങ്ങനെ ഉണ്ടായിരുന്നു?
food അടിപൊളി, നല്ല ഫുഡായിരുന്നു.
നമ്മുടെ സ്വന്തം
ഫ്രൈ വേണോ?
ഹോസ്പിറ്റാലിറ്റി അടിപൊളി, നല്ല കാറ്ററിംഗ്.
ഫ്രൈ വേണോ?
ആ ഒരു ഫൈവ്
ഇരിക്കുന്നത് കഴിക്ക്.
Thanks.
Food വയറ് നിറയെ കഴിച്ച ശേഷം ഞങ്ങൾ അപ്പോഴേ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. അവിടെ നിൽക്കാനൊന്നും പോയില്ല. പക്ഷേ ഇറങ്ങുന്ന സൈഡിലാണ് അവർ icecream കൗണ്ടർ കൊണ്ടുവച്ചത്. പിന്നെ അത് കഴിക്കാതെ പോണ എങ്ങനെ?
നല്ല ക്വാളിറ്റി icecream.
ഇങ്ങോട്ട് ചാടിത്തുള്ളി വന്ന പോലെ ഈ സാധനം ഒറ്റച്ചാട്ടത്തിനൊന്നും മറികടക്കാൻ പറ്റില്ല ഗൈസ്. പക്ഷേ ഇവന്മാരെ നോക്കുമ്പോഴത്തേന് ഇവനൊക്കെ കൈപോലും കുത്താതാണ് ഇതൊക്കെ ചാടിക്കിടന്ന് പോണത്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നതെന്തോ.
അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ഉച്ചയൂണ് വളരെ ഗംഭീരമായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള biriyani ആയിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഈ biriyani ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്ത കല്യാണ പെണ്ണും കല്യാണ ചെറുക്കനും ഞങ്ങളുടെ എല്ലാ മംഗളാശംസകളും നേരുന്നു.
വിവാഹ മംഗളാശംസകൾ.
അപ്പോൾ ബൈ ഗൈസ്.